ഇത് കണ്ടോ, ഒരു പയറ് ദേ ഇത്രേ ആയിട്ടുണ്ട്. അതുപോലെ തന്നെ ദേ പൊന്നാ,
അമ്മ, ഞാനൊന്ന് പിടിച്ചിട്ടോ.
തൊടരുത് തൊടരുത്. അതുപോലെ തന്നെ ദേ ഇവിടെ ഉണ്ടായിരുന്ന ഒരെണ്ണേ, അതൊന്ന് ഞാൻ ജസ്റ്റ് ഒന്ന് നോക്കിയപ്പം ഇത് കണ്ടോ, അതിൻ്റെ എന്താ പറയുന്നത്, ഇത് കണ്ടോ, പുഴു തിന്നുമായിരുന്നു, ഇത്രയും തിന്നു, അങ്ങനെ കളഞ്ഞു.
അമ്മ പിടിച്ചല്ലോ.
ഇനി അത് പോവായിരിക്കും.
അമ്മ, ഞാനൊന്ന് പിടിച്ചു.
പോകാടാ, എവിടെ പോവാ?
ബേക്കറിയിൽ ഐസ്ക്രീം മേടിക്കാൻ.
എവിടെ പോവാ ദേവുട്ടാ? നല്ല ചൂടല്ലേ, അപ്പം ഞങ്ങൾ പോയി ഒരു 4 ഐസ്ക്രീം മേടിച്ചിട്ട് വരാം കേട്ടാ.
ഒരു കൊട എടുത്തോണ്ട് പോകാൻ മേലാന്നോന്ന്.
ഓ, ഇത്രയും വെയിലത്ത് ഐസ്ക്രീം വാങ്ങാൻ പോകുന്ന രണ്ട് മണ്ടന്മാരും ഒരു മണ്ടി.
അമ്മ, അച്ഛൻ എനിക്കൊരു കാര്യം പറഞ്ഞത്. അച്ഛൻ ഇന്നലെ ഞാൻ മരുന്ന് കുടിക്കുമ്പോ പറഞ്ഞതാ, ഞാനാണെങ്കിൽ ഇത് 3 ദിവസം കൂടെ മരുന്ന് കുടിച്ചു കഴിഞ്ഞാ അച്ഛൻ എനിക്ക് 2 ഗെയിം ഡൗൺലോഡ് ആക്കി. 2 ഗെയിം ഡൗൺലോഡ് ആക്കി.
അയ്യോ, ആണോ?
ഒന്ന് GTA Vice സിറ്റിയും ഒന്ന് ഏതൊരു പട്ടാളക്കാരുടെ ഒരു ഗെയിമും. പിന്നെ അച്ഛൻ പറഞ്ഞിട്ട് GTA San Andreas download ചെയ്യും. അത് ഗെയിമാണോ അതോ വല്ല വീഡിയോ ആണോ എന്നറിയില്ല.
ഇങ്ങ് നോക്കിയേ,
ആനിമൽസിനെ ഒന്നും ചെയ്യാൻ പാടില്ലെന്ന്.
അമ്മ,
ആനിമൽസിനെ ആരെ ഒന്നും ചെയ്യരുത്.
ഞാനൊരു കാര്യം പറയട്ടെ, ഈ വീഡിയോയ്ക്ക് വേണ്ടിയാണ്.
അമ്മ, ആനിമൽസിനെ ഒന്നും ചെയ്യാൻ പാടില്ലെന്ന് പറ.
ആ, ആനിമൽസിനെ ഒന്നും ചെയ്യാൻ പാടില്ല.
അമ്മ, അമ്മ,
എടാ, ഇത്രയും വെയിലത്ത്, ഏയ് ഇത്രയും വെയിലത്ത് ഐസ്ക്രീം.
അമ്മ, വീഡിയോയ്ക്ക് മാത്രം ഞാനൊരു കാര്യം പറയുക. അച്ഛൻ എനിക്ക് 2 ഗെയിം.
അവിടെ നിന്നേ, അവിടെ നിന്നേ.
അമ്മ, അമ്മ, ഞാൻ അച്ഛൻ, അമ്മ, അമ്മ,
ഇത്രയും വെയിലത്ത് ഐസ്ക്രീം വാങ്ങാൻ പോയിട്ട് തലവേദന എടുത്ത് കിടക്കേണ്ട വരും മിക്കവാറും.
അമ്മ, ഈ വീഡിയോയ്ക്ക്.
കോണ് വാങ്ങാൻ പോയിട്ട് കോണ് കിട്ടിയില്ല. ദേ ഇതാ കിട്ടി, കുഞ്ഞ് ഐസ്ക്രീം. അതിൻ്റെ സന്തോഷത്തിലിരിക്കണ, സന്തോഷത്തിലല്ല സങ്കടത്തിൽ. ഏ ഇറ്റപ്പറ്റോ?